ഇന്ന് കേരളത്തിൽ കനത്ത മഴ. നാളെ അവധി ലഭിക്കുമോ? നാളെ കാലാവസ്ഥ എങ്ങനെ? നാളെ കേരളത്തിൻ്റെ നടപടികൾ എങ്ങനെ എന്നൊക്കെയാണ് ഈ വീഡിയോയിലൂടെ നോക്കാൻ പോകുന്നത്. അപ്പോൾ ആദ്യമായിട്ട് കാണുകയാണെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യേണ്ട കാര്യം മറക്കാതിരിക്കുക. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്കും കൂടി ചെയ്യുക. ഇന്ന് ബുധനാഴ്ച സംസ്ഥാനത്ത് കനത്ത മഴയായിരുന്നു ഉണ്ടായിരുന്നത്. കണ്ണൂർ, കാസർഗോഡ്, വയനാട് ജില്ലകളിൽ കനത്ത മഴയായിരുന്നു ഈ സമയങ്ങളിൽ. അടുത്തിപ്പോൾ ശക്തമായ മഴ, ഇടവിട്ട് ഇടവിട്ട് ശക്തമായ മഴയാണ് എല്ലാ ജില്ലകളിലും. നാളെയും ഇത് തുടരുമെന്ന് കാലാവസ്ഥ റിപ്പോർട്ടുണ്ട്. പല ജില്ലകളിലും കാലാവസ്ഥയുടെ മുന്നറിയിപ്പുണ്ട്. പല ജില്ലകളിലും നാളെ യെല്ലോ അലേർട്ട് പ്രഖ്യാപിച്ചിട്ടുണ്ട്. മഴയുടെ ശക്തി കൂടും, അത് മുൻനിർത്തി മഴയുടെ ശക്തി കൂടും എന്നാണ് കാലാവസ്ഥ റിപ്പോർട്ട്. അതുകൊണ്ട് തന്നെ മത്സ്യത്തൊഴിലാളികൾ ജാഗ്രത പാലിക്കുക. ദുരിതാശ്വാസ ക്യാമ്പിൽ നിലവിൽ ദുരിതാശ്വാസ ക്യാമ്പൊക്കെ പലയിടത്തും സ്റ്റാർട്ട് ചെയ്തു. നാളെ സ്കൂളുകൾക്ക് പകുതി പല ജില്ലകൾക്കും കളക്ടർ അവധി പ്രഖ്യാപിച്ചിട്ടുണ്ട്. പലയിടത്തും ഓറഞ്ച് അലർട്ടും റെഡ് അലർട്ടുമാണ്. എല്ലാവരും ജാഗ്രത പാലിക്കുക. മറ്റൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. നന്ദി, നമസ്കാരം.